Hi all, welcome to Footy Arena. Brazilian ക്ലബ്ബായ Santos ഇപ്പോൾ മോശം പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. Neymar ജൂനിയർ എത്തിയതിനു ശേഷം 3 മത്സരങ്ങളാണ് നെയ്മറോടൊപ്പം അവർ കളിച്ചിട്ടുള്ളത്. അതിൽ ഒന്നുപോലും വിജയിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. 2 സമനിലയും ഒരു തോൽവിയും അവർക്ക് വഴങ്ങേണ്ടി വന്നു. പൗളിസ്റ്റ A1-ൽ Santos ഇപ്പോൾ ഗ്രൂപ്പിൽ മൂന്നാം സ്ഥാനത്താണ് ഉള്ളത്. 9 മത്സരങ്ങളിൽ നിന്ന് കേവലം 2 വിജയങ്ങൾ മാത്രം നേടിക്കൊണ്ട് 9 പോയിന്റുകൾ മാത്രമാണ് അവർക്കുള്ളത്. 4 ടീമുകൾ ഉള്ള ഗ്രൂപ്പിലാണ് അവർ മൂന്നാം സ്ഥാനത്തുള്ളത് എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ പരിശീലകനായ പെഡ്രോ കൈക്സീഞ്ഞയുടെ ഭാവി അതിപ്പോൾ അവതാളത്തിലാണ്. ഇനിയും Santos ഈ ഒരു മോശം പ്രകടനം തുടരുകയാണെങ്കിൽ പെഡ്രോ കൈക്സീഞ്ഞയുടെ ആ ഒരു പരിശീലക സ്ഥാനം നഷ്ടമാവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം പല ബ്രസീലിയൻ മാധ്യമ പ്രവർത്തകരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജോർഹെ നിക്കോള എന്ന മാധ്യമ പ്രവർത്തകൻ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ, അതായത് ഈ പോർച്ചുഗീസുകാരനായ പരിശീലകന് ക്ലബ്ബ് വിടേണ്ടി വരികയാണെങ്കിൽ Neymar ജൂനിയർ ഒരു പരിശീലകന് വേണ്ടി ആവശ്യപ്പെടും. ആ പരിശീലകൻ മറ്റാരുമല്ല, മുൻപ് ബ്രസീലിയൻ ദേശീയ ടീമിനെ ഒരുപാട് കാലം പരിശീലിപ്പിച്ച ടിറ്റെയാണ് ആ ഒരു പരിശീലകൻ എന്നാണ് ജോർഹെ നിക്കോള റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ഈ ഒരു പരിശീലകൻ പെഡ്രോ പോവുകയാണെങ്കിൽ പകരം ടിറ്റെയെ കൊണ്ടുവരാൻ വേണ്ടി Neymar ജൂനിയർ ആവശ്യപ്പെടും. നേരത്തെ ഫ്ലമംഗോയെ ഒരുപാട് കാലം ബ്രസീലിയൻ ലീഗിൽ പരിശീലിപ്പിച്ച് പരിചയമുള്ള ഒരു വ്യക്തിയാണ് Tite. വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള ഒരു പരിശീലകനാണ് Tite. തീർച്ചയായും അദ്ദേഹത്തെ കൊണ്ടുവന്നാൽ അത് സാന്റോസിന് ഉപകാരപ്പെടും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. പക്ഷേ പെഡ്രോക്ക് തൻ്റെ സ്ഥാനം നഷ്ടമാകുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഇനിയുള്ള മത്സരങ്ങൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.